നല്ല മൂവിയായിരുന്നു. ഫ്രണ്ട്ഷിപ്പിനെയൊക്കെ ബേസ്ഡ് ആക്കിയുള്ള, കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും.
ആനുകാലിക പ്രസക്തിയുള്ളൊരു സബ്ജക്റ്റ്, അതുപോലെ തന്നെ നല്ലൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് വരുന്നുണ്ട്.
പ്രീ ഡിഗ്രി കാലഘട്ടത്തിലെ കഥ പറയുന്നൊരു സിനിമയാണ്.
പിന്നെ അതിലെ ഡയറക്ടർ പ്രീ ഡിഗ്രി, പഴയ ഇപ്പോഴത്തെ പ്ലസ് ടു അല്ല, അതിന് മുമ്പുള്ള പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ പുള്ളിയുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളാണ്.
നന്നായിട്ടുണ്ട്, സൂപ്പറാണ്. നമ്മുടെ റാഫി മദനിക്ക് പ്രത്യേക ഒരു നന്ദിയുണ്ട്. കാരണം നിങ്ങളെല്ലാം അതായത് ഏകദേശം എബവ് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക്.
പ്രീ ഡിഗ്രി കാലഘട്ടത്തിലെ കഥ പറയുന്നൊരു സിനിമയാണ്. ആ പണ്ട് പഠി ഒരുമിച്ച് പഠിച്ച ആൾക്കാർ ഇപ്പോൾ പുതിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഒരുമിക്കുകയും പിന്നീട് ഒരു ദിവസം നടക്കുന്ന അവരുടെ ഇടയിൽ നടക്കുന്നൊരു സംഭവമാണ് സിനിമയുടെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്.
കോമഡി കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ സിനിമയിൽ?
ആ, ഉണ്ട് ഉണ്ട്. പുതിയ കുറച്ച് കുട്ടികളുടെ കുറച്ച് കോമഡിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. കുറച്ച് നല്ല പുതിയ ആൾക്കാർക്ക് അവസരം ഉണ്ടായിട്ടുണ്ട്.
ഈ നയൻറ്റീസ് പോലെ തന്നെ നമുക്ക് പുതിയ ന്യൂ ജനറേഷൻ ആൾക്കാർക്കും സിനിമ കണക്ട് ആവുമോ ഇതിപ്പം?
സിനിമ ലൈക്ക് പ്രീ ഡിഗ്രി കാലത്തിൽ പഠിച്ച ആൾക്കാർക്ക് ഒരു രസമാണ് അത് കാണാൻ.
കുട്ടികളാണെങ്കിൽ അവർ നല്ലവണ്ണം അഭിനയിച്ചിട്ടുണ്ട്. നല്ല പടമാണ്, പടമൊക്കെ കൊള്ളാം.
കോമഡി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കോമഡി കോമഡിയുണ്ട്. അന്ന് നമ്മളെ പ്രീ ഡിഗ്രി കാലഘട്ടത്തിൻ്റെ ഒരു അനുഭവങ്ങളും എല്ലാം ഉണ്ട്.
അത്യാവശ്യം കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ നല്ലൊരു സിനിമയാണ്. പിന്നെ അതിലെ ഡയറക്ടർ പ്രീ ഡിഗ്രി, പഴയ ഇപ്പോഴത്തെ പ്ലസ് ടു അല്ല, അതിന് മുമ്പുള്ള പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ പുള്ളിയുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളാണ് പുള്ളി അതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന അദ്ദേഹമാണ്. നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ ഒരു നയൻറ്റീസിലെ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. അതും പിന്നെ ആഫ്റ്റർ ആയിട്ടുള്ള കാലം, രണ്ടും രണ്ട് കാലഘട്ടം ഒരുമിച്ച് പറയുന്ന ഒരു സിനിമയാണ്.
നല്ല മൂവിയായിരുന്നു. ഫ്രണ്ട്ഷിപ്പിനെയൊക്കെ ബേസ്ഡ് ആക്കിയുള്ള, കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. അല്ല, ന്യൂ ഫേസ് കുറേ ഉണ്ടായിരുന്നു, അവരൊക്കെ നൈസായിരുന്നു.
യൂത്തിനെ കണക്ട് ആവുന്നൊരു കഥ തന്നെയാണോ അത്?
ആ, യൂത്തും ലൈക്ക് ഇപ്പോഴത്തെ കുറേ പ്രശ്നങ്ങളും അതിന് ഫ്രണ്ട്ഷിപ്പും എത്ര സ്ട്രോങ് ആണ് അങ്ങനെയൊക്കെ ഉള്ള നല്ല മൂവിയായിരുന്നു.
നന്നായിട്ടുണ്ട്, സൂപ്പറാണ്. നമ്മുടെ റാഫി മദനിക്ക് പ്രത്യേക ഒരു നന്ദിയുണ്ട്. കാരണം നിങ്ങളെല്ലാം അതായത് ഏകദേശം എബവ് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് അവർക്ക് ആ പ്രീ ഡിഗ്രി കാലഘട്ടത്തിലോട്ട് നന്നായിട്ട് കൊണ്ടുപോകാൻ, ആ ഓർമ്മകളെ ഒന്നുകൂടെ ഉണർത്താനായിട്ട് റാഫി മദനിക്ക് കഴിഞ്ഞു. വളരെ നന്ദിയുണ്ട് റാഫി മദനിക്കും. അതുപോലെ എല്ലാവരും കാണണം, നല്ല സിനിമയാണ്.
ആനുകാലിക പ്രസക്തിയുള്ളൊരു സബ്ജക്റ്റ്, അതുപോലെ തന്നെ നല്ലൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് വരുന്നുണ്ട്. എല്ലാം കൊണ്ടും കൊള്ളാം. പൈസ ഉറപ്പായിട്ടും വസൂൽ.
എന്തെങ്കിലും മെസ്സേജാണോ പടം?
മെസ്സേജ് എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ അടി ഒരു അടിച്ചുപൊളി ടീം അവർ വീണ്ടും ഒത്തുചേരുന്നു. അപ്പോഴുള്ള കുറച്ച് സംഭവവികാസങ്ങളും തമാശകളും എല്ലാം കൂടെ ചേർന്നിട്ട് കൊള്ളാം, നന്നായി.
നല്ല പടമാണ്, അടിപൊളി പടമായിരുന്നു. നല്ല നൊസ്റ്റാൾജിക് ഫീലൊക്കെ ഉണ്ടാകുന്ന ഒരു അടിപൊളി പടം. പിന്നെ സമകാലിക പ്രസക്തിയൊക്കെ ഉണ്ട്.
യൂത്തിനെ കണക്ട് ആവുന്നൊരു ഇത് തന്നെയാണോ?
ആ, അത്യാവശ്യം കണക്ട് ആവുന്ന പടം തന്നെയാണ്.
ഒരു നല്ല മൂവിയായിട്ട് തന്നെയാണ് തോന്നുന്നത്. നമ്മുടെ പ്രീ ഡിഗ്രി കാലഘട്ടമൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് പോയതും കണ്ടിരിക്കാൻ നല്ലൊരു ബെറ്റർ
കൊള്ളാം, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. പഴയ പ്രീ ഡിഗ്രി കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു സിനിമ, നന്നായിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, നല്ല സിനിമയായിരുന്നു. കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുള്ള സിനിമയായിരുന്നു.
കോമഡിയൊക്കെ തന്നെയാണോ?
ആ, കോമഡി ഫുള്ളി എൻജോയ്ഡ്, എല്ലാം കൊണ്ട് കൊള്ളാം.